ഹലോ ഗായ്സ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് അരിയുണ്ട പായസമാണ്. ആദ്യം ഒരു പാത്രമെടുത്ത് അതിലേക്ക് 3 കരണ്ടി അരിപ്പൊടി ചേർത്ത് ആവശ്യത്തിന് ഉപ്പും ചൂടുവെള്ളവും ഒഴിച്ച് നന്നായി കുഴച്ചെടുക്കുക. അത് ചെറിയ ഉരുളകളാക്കി മാറ്റിവെക്കുക. ഉരുളകൾ തമ്മിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടി അതിലെ മുകളിലേക്ക് ആട്ടപ്പൊടിയോ ഗോതമ്പ് പൊടിയോ വിതറുന്നത് നല്ലതായിരിക്കും. പാകം ചെയ്യാൻ വേണ്ടി ഒരു ഉരുളി വെച്ച് അതിലേക്ക് രണ്ടാം പാൽ ഒഴിക്കുക. ചെറുതായി ചൂടായി വരുമ്പോൾ ശർക്കര പാനി ചേർത്ത് നന്നായി യോജിപ്പിച്ചെടുക്കുക. തിളച്ചു വരുമ്പോൾ അതിലേക്ക് അരിയുണ്ടകൾ ഇടുക. നന്നായി വെന്തതിന് ശേഷം അതിലേക്ക് പഴം നുറുക്കിയത് ചേർക്കുക. അതൊന്ന് 10 മിനിറ്റ് വേവിക്കാൻ വെക്കുക. 10 മിനിറ്റിന് ശേഷം
In the night sky, reflecting every
10 minute കഴിഞ്ഞതിന് ശേഷം ഒന്നാം പാലും ഏലക്കാ പൊടിയും ചേർത്ത് നന്നായി യോജിപ്പിച്ച് വാങ്ങി വെക്കാം.
Under.